അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ ഇരട്ട കൊടിമരങ്ങളിൽ കൊടിയേറി. ക്ഷേത്രം തന്ത്രി രമേശ് ഭാനു ഭാനു ഭണ്ഡാരത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ്. അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ കൊടിമരം സ്ഥാപിക്കുക എന്നത് ഭക്തജനങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്നു. നീണ്ട വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇപ്പോൾ വിരാമമായത്. മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും മുൻപിലെ കൊടിമരങ്ങൾ ദേവന് സമർപ്പിച്ചു. നൂറുകണക്കിന് ഭക്തരെ സാക്ഷിയാക്കിയാണ് ക്ഷേത്രതന്ത്രി രമേശ് ഭാനു ഭാനു ഭണ്ഡാരത്തിൽ കൊടിമരങ്ങളിൽ തൃക്കൊടിയേറ്റ് നടത്തിയത്. ഭക്തജനങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്ന ക്ഷേത്രസന്നിധിയിലെ ഇരട്ട കൊടിമരം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയും കൊടിമരം ക്ഷേത്രത്തിന് സമർപ്പിക്കുകയും ചെയ്ത സന്ദർഭത്തിൽ സാംസ്കാരിക സമ്മേളനവും സംഘടിപ്പിച്ചിരുന്നു. പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വിനിയോഗിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് കാര്യങ്ങൾ ആലോചിച്ചു. അപ്പൊ അത്തരത്തിൽ നമ്മുടെ ക്ഷേത്രങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഗവൺമെന്റ് വളരെ അനുഭാവപൂർണ്ണമായിട്ടുള്ള സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇനിയും അത്തരമൊരു സമീപനമായിരിക്കും ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ദേവസ്വം ബോർഡും അത്തരം ഒരു സമീപനം തന്നെയായിരിക്കും സ്വീകരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ക്ഷേത്രത്തിന്റെ വികസനത്തിനും പുരോഗതിക്കും സർക്കാരിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ദേവസ്വം ബോർഡിന്റെയും എല്ലാ സഹായവും ഉറപ്പുവരുത്തുവാൻ ഈ നാട്ടുകാരൻ എന്നുള്ള നിലയ്ക്കും അതുപോലെ തന്നെ ഇവിടുത്തെ ജനപ്രതിനിധി എന്നുള്ള തരത്തിലും ഇവിടുത്തെ ക്ഷേത്രോപദേശക സമിതിയുടെയും അതുപോലെ തന്നെ മറ്റ് കമ്മിറ്റികളുടെ എല്ലാം അഭ്യർത്ഥന പരിഗണിച്ചുകൊണ്ട് എല്ലാവിധ സഹായങ്ങളും പിന്തുണയും ഉണ്ടാകും എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, എല്ലാവിധ അഭിവാദ്യങ്ങളും ഈ സാംസ്കാരിക സമ്മേളനത്തിന് നേർന്നുകൊണ്ട്, നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി.
ഉപദേശക സമിതി പ്രസിഡന്റ് കെ.ആർ. വിജയകുമാർ അധ്യക്ഷനായിരുന്നു. ദേവസ്വം ബോർഡ് മെമ്പർ അജികുമാർ, മുൻ വനം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു, കൊടിമരം നിർമ്മാണ കമ്മിറ്റി ജനറൽ കൺവീനർ അരുൺ ചന്ദ്രശേഖർ, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി തുളസീധരൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീജ തുടങ്ങി നിരവധി പ്രമുഖർ സംസാരിച്ചു.
ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു ഉപദേശക സമിതി. ദേവസ്വം ബോർഡിന് 1252 ക്ഷേത്രമുണ്ട്. കേവലം 50 ക്ഷേത്രം മാത്രമാണ് സ്വയം പര്യാപ്തമായിട്ടുള്ളത്. ബാക്കി എല്ലാ ക്ഷേത്രങ്ങളുടെയും ഭൗതിക പശ്ചാത്തല മെച്ചപ്പെടലുകൾക്ക് വേണ്ടി ഞങ്ങൾ ആശ്രയിക്കുന്നത് ഉപദേശക സമിതിയാണ്.
News desk, Mudra Vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's.